നമ്മുടെ നാട്ടിൽ നിന്നും പാടെ വിട പറഞ്ഞു പോയി. രണ്ട് മൂന്ന് ദിവസത്തെ പ്രയത്നം കൊണ്ടാണ് നമ്മുടെ കുരുന്നു മക്കൾക്ക് അടവുകളില്ലാതെ വെറും തരികിട കൊണ്ട് കളിപ്പിച്ച് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ച് കൊണ്ടുവന്നിട്ടുള്ളത്. അവരെ നമുക്ക് ഇൻഷാ അല്ലാഹ് നല്ലൊരു ടീമായിട്ട് വളർത്തിയെടുക്കണം എന്ന ഒരു ആഗ്രഹമുണ്ട്. ഈ വേദിയുടെ മുമ്പിലിരിക്കുന്ന ഒട്ടനവധി നല്ല നല്ല കളിക്കാരുള്ള സ്ഥലമാണ് നമ്മുടെ ഓട്ടുപാറ, അതുപോലെ ചോയിപ്പടി. കുറേ അധികം ആളുകളെ ഞാൻ സമീപിച്ചിരുന്നു. ഇൻഷാ അല്ലാഹ് നമുക്ക് നല്ലൊരു ടീമായിട്ട് തന്നെ മുന്നോട്ട് പോകാം എന്ന് അറിയിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതോടൊപ്പം മറ്റൊരു കാര്യം കൂടി പറയാണ്, നമ്മുടെ കൊച്ചു കുട്ടികളാണ് ഇവിടെ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. പാകപ്പിഴവുകൾ ഉണ്ടാകാം, ഉണ്ടായാൽ നിങ്ങൾ ക്ഷമിക്കുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല. അതുപോലെ ഇതിന് വരികൾ എഴുതി തയ്യാറാക്കിയത് രണ്ടേ രണ്ട് ദിവസം കൊണ്ടാണ്. അതിൽ പാടുന്നിടത്തോ അല്ലെങ്കിൽ രചന സംവിധാനം ചെയ്ത ഭാഗത്തോ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കളിയിലേക്ക് ആരംഭിക്കുകയാണ്. ബിസ്മില്ലാ. എടുത്തോ തീർത്ഥം താകരുതത്തം താകതാകതെത്തി താകൃതാമില്ലത്തെ. ആദി ബിസ്മില്ലാഹി ഹംദ് മോദി ഞങ്ങൾ കോൽക്കളി പാട്ട് തുടങ്ങിടുന്നേ. ആരംഭ ത്വാഹനബിന്റെ പേരിൽ സ്വലവാത്തു സലാമും ചൊല്ലിടുന്നേ. ആദി ബിസ്മില്ലാഹി ഹംദ് മോദി ഞങ്ങൾ കോൽക്കളി പാട്ട് തുടങ്ങിടുന്നേ. ആരംഭ ത്വാഹനബിന്റെ പേരിൽ സ്വലവാത്തു സലാമും ചൊല്ലിടുന്നേ. മാതാപിതാക്കൾ ഗുരുക്കന്മാർക്കും ശസം സ്വാഗതം ഞങ്ങൾ അരുളിടുന്നേ. തെറ്റുകൾ വല്ലതും വന്നു പോകാതെയും അള്ളാഹു ഞങ്ങളെ കാത്തിടണേ. പാട്
ഞങ്ങൾ കോൽക്കളി പാട്ട് തുടങ്ങിടുന്നേ. ആരംഭത്തോഹനബിന്റെ പേര് സ്വലവാത്ത് സലാമും ചൊല്ലിടുന്നേ.
തത്തകൃത തത്തകൃത തളം. കദളിപ്പൂവിൻ മധു കാണുമ്പോൾ കഥനം നീങ്ങി കുളിർച്ചൂടുമ്പോൾ കഥ മറന്നു കരൾ ഞെട്ടുന്നു ഖലീലുല്ലാഹി ഇബ്രാഹീമും.
പൂവിൻ മധു കാണുമ്പോൾ കഥനം നീങ്ങി കുളിച്ചൂടുമ്പോൾ കഥ മാറുന്നു കരഞ്ഞെട്ടുന്നു ഖലീലുല്ലാഹി ഇബ്രാഹിം.
കദളിപ്പൂവിൻ മധു കാണുമ്പോൾ കഥനം നീങ്ങി കുളിർച്ചൂടുമ്പോൾ കഥ മറന്നു കരഞ്ഞെട്ടുന്നു ഖലീലുല്ലാഹി ഇബ്രാഹീമും.
കദളിപ്പൂവിൻ മധു കാണുമ്പോൾ കഥനം നീങ്ങി കുളിർ ചൂടുമ്പോൾ കഥ മാറുന്നു കരഞ്ഞെട്ടുന്നു ഖലീലുല്ലാഹി ഇബ്രാഹിം.
തത്തകൃത തത്തകൃത തള്ളം. തരണം പീതാവോരെ ഉങ്ങളോഴികൈ തനത്തീലാരും എനിക്കില്ലല്ലോ. ഭരണത്താലേറ്റം നിഅമത്തുണ്ടെന്നാലും ഭവയെനിക്ക് സുഖമില്ലല്ലോ. തരണം പീതാവോരെ ഉങ്ങളോഴികൈ തനത്തിലാരും എനിക്കില്ലല്ലോ. ഭരണത്താലേറ്റം നിഅമത്തുണ്ടെന്നാലും ഭവയെനിക്ക് സുഖമില്ലല്ലോ. തത്തകൃത തത്തകൃത തളം. സൂരലോകമണിഹൂറിൽ നിസാനികളെ സുഖം നൽകാൻ പുരുഷർക്കുൾ അഹലിങ്ങളെ. സൂരലോകമണിഹൂറിൽ നിസാനികളെ സുഖം നൽകാൻ പുരുഷർക്കുൾ അഹലിങ്ങളെ. കരിവണ്ട് നിറമൊത്ത മുടി വടിവാലും കവിൾ തടമലരുടെ പുതു ഇതളാലും കമറൊളി മയങ്ങുന്ന മുഖത്തെളിവാലും. കരിവണ്ടിൽ നിറമൊത്ത മുടി വടിവാലും കവിൾ തടമലരുടെ പുതു ഇതളാലും കമറൊളി മയങ്ങുന്ന മുഖത്തെളിവാലും സുവർണ ചുണ്ടാനക്കി പൊൻ ചിരിത്ത് കാട്ടും സൂറുമ കൺകളാൽ സീറ തുയർത്തി കാട്ടും. തത്തകൃത പോ പോ മുൽപ്പോ മുൽപ്പം പോ പോ മുൽപ്പോ മുൽപ്പം. പുകയിനാർ ഇതരംഗം ഇതരംഗം ഇരുകോൽ ഇരുകോൽ. തത്തകൃത തത്തകൃത തളം. പൂങ്കുയിൽ പാടും ചേരിയമിൽ ജി എച്ച് എസിൻ വാർഷികമിൽ എൺപത്താറാം ആണ്ടിൽ വിരിഞ്ഞ് ഉയർന്നു വന്നൊരു കൊട്ടാരം പട.
ഏറിയമിൽ ജി എച്ച് എസിൻ വാർഷികമിൽ എൺപത്താറാം ആണ്ടിൽ പറന്ന് ഉയർന്നു വന്നൊരു കൊട്ടാരം.
ആ മലബാറിന്റെ വിരിമാറിൽ ചേരിയം മലയുടെ താഴ്വരയിൽ ജി എച്ച് എസിൻ നാമമണിഞ്ഞ് സന്തോഷത്താൻ പൊൻതാരം. പൂങ്കുയിൽ പാടും ചേരിയമിൽ ജി എച്ച് എസിൻ വാർഷികമിൽ എൺപത്താറാം ആണ്ടിൽ വിരിഞ്ഞ് ഉയർന്നു വന്നൊരു കൊട്ടാരം. തത്തകൃത തത്തകൃത തളം. നദീർ മാസ്റ്ററും എച്ച് എമ്മും ബീഗം ഫസീല ടീച്ചറിതാ നമ്മുടെ പള്ളിക്കൂടം വിട്ട് യാത്ര പറയാനൊരുങ്ങിയില്ല. നദീർ മാസ്റ്ററും എച്ച് എമ്മും ബീഗം ഫസീല ടീച്ചറിതാ നമ്മുടെ പള്ളിക്കൂടം വിട്ട് യാത്ര പറയാനൊരുങ്ങിയിതാ. നല്ലവരായ സോദരരെ, നന്മ നിറഞ്ഞ ഗുരുനാഥരെ, നേരുന്നു ഞങ്ങൾ കുരുന്നു മക്കൾ എല്ലാവർക്കും ആശംസ. നല്ലവരായ സോദരരെ, നന്മ നിറഞ്ഞ ഗുരുനാഥരെ, നേരുന്നു ഞങ്ങൾ കുരുന്നു മക്കൾ എല്ലാവർക്കും ആശംസ. തത്തകൃത തത്തകൃത തളം. മരക്കാർക്കാന്റെ മുറുക്കാൻ കടയിൽ നീർക്കാൻ പറഞ്ഞപ്പോൾ ഇരുന്നുമ്മ മടികൂടാതര മണിക്കൂറോളം തുറ പറഞ്ഞിരുന്നതും ശരിയുമ്മ. മരക്കാർക്കാന്റെ മുറുക്കാൻ കടയിൽ നീർക്കാൻ പറഞ്ഞപ്പോൾ ഇരുന്നുമ്മ മടികൂടാതര മണിക്കൂറോളം തുറ പറഞ്ഞിരുന്നതും ശരിയുമ്മ. അങ്ങാടിയിൽ ഒരു അറവന മുട്ടും അരങ്ങറുന്നുണ്ടെന്നറിഞ്ഞുമ്മ. അത് കാണാനായി പോക്കേരി കാക്ക പോകുന്നുണ്ടെന്നും പറഞ്ഞുമ്മ. മരക്കാർക്കാന്റെ മുറുക്കാൻ കടയിൽ വന്നിരിക്കാൻ പറഞ്ഞപ്പോൾ ഇരുന്നുമ്മ മടി കൂടാതര മണിക്കൂറോളം തുറ പറഞ്ഞിരുന്നതും ശരിയുമ്മ. തത്തകൃത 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 തളം. പോ പോമിൽ പോമിൽ പോം പുകൈനാർ പുകൈനാർ ഇലലങ്കും ഇലലങ്കും തെത്തിത്ത. കാപ്പ് മല കണ്ട പൂങ്കാറ്റെ കാണിക്ക നീ കൊണ്ട് വന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാടിന്റെ മധുഹൂറും കിസ്സ പറഞ്ഞാട്ടെ. പടി കാപ്പ് മല കണ്ട പൂങ്കാറ്റെ കാണിക്ക നീ കൊണ്ട് വന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാടിന്റെ മധുഹൂറും കിസ്സ പറഞ്ഞാട്ടെ. കാപ്പ് മല കണ്ട പൂങ്കാറ്റെ കാണിക്ക നീ കൊണ്ട് വന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാടിന്റെ മധുഹൂറും കിസ്സ പറഞ്ഞാട്ടെ. പോ പോമിൽ പോമിൽ പോം.
പുകൈനാർ പുകൈനാർ ഇതലങ്കം ഇതലങ്കം ഇരുകോൽ ഇരുകോൽ. ആ. ചൂ ചൂ ചുണ്ടങ്ങ ചുട്ടികരിക്കും നാരങ്ങ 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 തെറ്റിത്ത പോ പോ മുൽപ്പോ മുൽപ്പം പോ പോ മുൽപ്പോ മുൽപ്പം. പുകൈനാർ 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 ഇതലങ്കം ഇതലങ്കം. ചൂ ചൂ ചുണ്ടങ്ങ ചുട്ടികരിക്കും നാരങ്ങ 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 തെറ്റിത്ത ചൂ ചൂ ചുണ്ടങ്ങ ചുട്ടികരിക്കും നാരങ്ങ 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 തെറ്റിത്ത ചൂ ചൂ ചുണ്ടങ്ങ ചുട്ടികരിക്കും നാരങ്ങ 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 തെറ്റിത്ത തകരുതാവില്ലത്തെ.